Gorakhpur ഇൽ Malayali doctor Abisho David ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. അനസ്തേഷ്യ വിഭാഗം ഡോക്ടറായ അബിഷോ ജോലി സംബന്ധമായി സമ്മർദ്ദം നേരിട്ടിരുന്നുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകി. അബിഷോയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു.
പാറശാല സ്വദേശിയും Gorakhpur BRD medical കോളേജിലെ PG വിദ്യാർത്ഥിയുമായിരുന്നു Abisho David. വെള്ളിയാഴ്ചയാണ് ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനസ്തേഷ്യ ഡിപ്പാർട്ട്മെന്റിലെ ജൂനിയർ ഡോക്ടറായിരുന്നു അബിഷോ. രാവിലെ ജീവനക്കാർ നോക്കിയപ്പോഴാണ് മുറിക്കുള്ളിൽ അബിഷോയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 19-ന് നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തിരുന്ന അബിഷോയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ആശുപത്രിയിലെ അനസ്തേഷ്യ വിഭാഗം ഡോക്ടർമാർ കടുത്ത മാനസിക സംഘർഷം നേരിട്ടിരുന്നതായും സംശയമുണ്ട്.
അനസ്തേഷ്യ ഡോക്ടർമാർക്ക് സ്ട്രെസ്, കൂടുതൽ സമ്മർദ്ദം അവർ കൊടുക്കുന്നുണ്ട്. അവർക്ക് ജോലിഭാരം കൊടുക്കുന്നുണ്ട്. അവർ ഒരു രോഗി ചികിത്സിച്ച അവസാനം ആ രോഗി രക്ഷപ്പെടുന്നത് വരെ റെസ്പോൺസിബിലിറ്റി അവർക്ക് കൊടുത്തു വയ്ക്കുന്നുണ്ട്. ഇന്നത്തെ ഡിസ്കഷനിൽ നമുക്കിത് വായിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കും ഇനി ഇവനങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്നുള്ള കാര്യം നമുക്കറിയില്ല.
പൊതുവിൽ സന്തോഷവാനായിരുന്ന അഭിഷോ ആത്മഹത്യ ചെയ്തുവെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ബന്ധുക്കൾ പറയുന്നു.
വീട്ടിൽ വരാൻ കരുതിയിരിക്കുമായിരുന്നു. വൈഫ് 8 മന്ത് പ്രഗ്നൻ്റാണ്. അപ്പോൾ അതും എല്ലാം കൊണ്ട് ഹാപ്പിയായിരുന്നു. ഇതെന്താ സംഭവിച്ചെന്ന് ഇനിയിപ്പോൾ നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം കൂടുതൽ തുടർ നടപടികൾക്കാണ് കുടുംബത്തിന്റെ തീരുമാനം. News 18 Thiruvananthapuram.